പച്ചക്കറി വിറ്റ് കോടീശ്വരൻ. വെറും 8 മാസം കൊണ്ട് 1 കോടി രൂപയുടെ പച്ചക്കറി വിളയിച്ച് ശിവദാസൻ കോടീശ്വരനായ വാർത്ത വന്നപ്പോൾ പലരും നെറ്റി ഒളിച്ചു. ഓൺലൈൻ വാർത്തകൾക്ക് കീഴിൽ നുണയെന്നും തട്ടിപ്പെന്നും ചിലർ ഉറപ്പിച്ചെഴുതി. കേരളത്തിൽ പച്ചക്കറി കൃഷി ഗുണം പിടിക്കില്ലെന്നും തമിഴ്നാടിനെ കണ്ട് പഠിക്കണമെന്നും നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞവരൊക്കെ കണക്കുകളൊന്നും അങ്ങ് ശരിയാവുന്നില്ലല്ലോ ഗംഗാധര എന്ന സിനിമാ ഡയലോഗിൽ ആശ്വാസം കണ്ടു. കാരണം കേരളത്തിൽ കൃഷിയില്ലല്ലോ. ഏതായാലും 8 മാസം കൊണ്ട് ശിവദാസൻ വിളയിച്ച് വിറ്റ പച്ചക്കറിയുടെ അണാപൈ തെറ്റാനുള്ള കണക്ക് വിഎഫ്പിസികെയുടെ കൈവെള്ളയിലും കമ്പ്യൂട്ടറിലുമുണ്ട്. സംസ്ഥാനത്തെ വിഎഫ്പിസികെ വിപണികളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കർഷകന് ഉൽപ്പന്ന വിലയായി ഇത്ര വലിയൊരു തുക ഒരു സാമ്പത്തിക വർഷം കൈമാറുന്നത്. സത്യത്തിൽ അത് 1 കോടിയുമല്ല. ഡിസംബർ 6 വരെയുള്ള കണക്ക് പ്രകാരം പച്ചക്കറിക്ക് മാത്രമായി 1,41,576 രൂപയാണ് വിഎഫ്പിസികെ ശിവദാസന് കൈമാറിയിരിക്കുന്നത്. ഫെബ്രുവരി അവസാനം വരെയും ഈ സീസൺ വിളവെടുപ്പ് തുടരുമെന്നും അങ്ങനെ വരുമ്പോൾ ഈ സാമ്പത്തിക വർഷത്തെ കണക്കിൽ ഇനിയും 8 മുതൽ 10 ലക്ഷം രൂപ കൂടി എത്തുമെന്നും ശിവദാസൻ പറയുന്നു. ഇനി പൊതുവെ ഉയർന്ന ചോദ്യത്തിലേക്ക്, ശിവദാസൻ എങ്ങനെ കോടീശ്വരനായി? ശിവദാസന്റെ സുപ്രധാന വിജയഘടകം കൃത്യത കൃഷി രീതി തന്നെയാണ്. 2 സീസൺ കൃഷിക്കുള്ള ആട്ടിൻകാഷ്ടവും കോഴിക്കാഷ്ടവും ചാണകപ്പൊടിയും നിറച്ചാണ് ഏപ്രിൽ ബെഡ് തയ്യാറാക്കുന്നത്. ശേഷം ഡ്രിപ്പ് ലൈൻ വലിച്ച് മുകളിൽ പ്ലാസ്റ്റിക് പുത വിരിക്കുന്നു. ചെടിക്ക് ആവശ്യമായ സൂക്ഷ്മ പോഷകങ്ങൾ വെള്ളത്തോടൊപ്പം നൽകും. കൃത്യത കൃഷിരീതി വഴി കൃത്യമായ ജലവിനിയോഗവും ശാസ്ത്രീയ വളപ്രയോഗവും നടക്കും. പുതയുള്ളതിനാൽ മഴയത്തൊലിച്ചു പോകാതെ മുഴുവൻ വളവും ചെടികൾക്ക് ലഭിക്കും. ഒപ്പം മണ്ണ് ഉറച്ചു പോകാതിരിക്കുകയും മണ്ണിൽ വായുസഞ്ചാരം വർദ്ധിക്കുകയും അതുവഴി വേരോട്ടം കൂടുകയും ചെയ്യും. പുതയുള്ളതിനാൽ കള വളരില്ല. അതിനാൽ തന്നെ വളപ്രയോഗത്തിനും കളയെടുപ്പിനുള്ള ചെലവ് ഗണ്യമായി കുറയും. ശാസ്ത്രീയ പരിപാലനം വഴി ചെടിയുടെ ആരോഗ്യവും ഉൽപാദനശേഷിയും വർദ്ധിക്കും. അതിനാൽ രോഗബാധ കുറയും, കീടനാശിനി ചെലവും കുറയും. നനയും വളപ്രയോഗവും എളുപ്പമായതോടെ കൃഷി വിസ്തൃതി വർദ്ധിപ്പിക്കാനായി. നിലവിൽ 10 ഏക്കർ പാട്ടഭൂമിയിലും 8 ഏക്കർ സ്വന്തം സ്ഥലത്തുമാണ് 2 സീസൺ കൃഷി നടക്കുന്നത്. അടുത്ത വർഷം 5 ഏക്കർ കൂടി പാട്ടത്തിനെടുത്ത് 1.5 കോടി രൂപ വിറ്റുവരവാണ് ശിവദാസന്റെ ലക്ഷ്യം. നേരത്തെ പറഞ്ഞതുപോലെ 2 സീസൺ പച്ചക്കറി കൃഷിയാണ് ശിവദാസനുള്ളത്. ഏപ്രിൽ ആദ്യം വിത്തിട്ട് മെയ് പകുതിയോടെ വിളവെടുപ്പ് തുടങ്ങി ഓണത്തോടെ അവസാനിക്കുന്ന ആദ്യ സീസൺ. ഈ സീസണാണ് ശരിക്കുള്ള ലോട്ടറി കാലം. സെപ്റ്റംബറിലാണ് രണ്ടാം സീസൺ തുടങ്ങുക. ആദ്യ സീസണിൽ, അതായത് കാലവർഷം തുടങ്ങുമ്പോൾ കേരളത്തിൽ പാവലിനാണത്ര ഡിമാൻഡ്. അതിനൊരു കാരണമുണ്ട്.
നമ്മൾ ട്രോളിങ് സീസണൊക്കെ വരുന്ന സമയത്ത് മത്സ്യം ഓരോ 45 ദിവസക്കാലം മത്സ്യം കിട്ടില്ല. അപ്പോൾ ആ ഒരു ജൂൺ ജൂലൈ സീസൺ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പാവലിന് ഡിമാൻഡ് കൂടിയ ഒരു ടൈമും കൂടി ആ ഫസ്റ്റ് ക്രോപ്പ് നമുക്ക് അതൊരു ഗുണം കിട്ടുന്നുണ്ട്, നമുക്കൊരു വലിയൊരു ഗുണമാണ്.
ഫസ്റ്റ് ക്രോപ്പിൽ ട്രോളിംഗ് വരുന്നത് നമുക്കൊരു വലിയ ഗുണമാണ്.
പിന്നെ അത് കഴിയുമ്പോഴേക്കും ഓണമായി.
കേരളത്തിൽ വിശേഷിച്ച് പാലക്കാട് പച്ചക്കറി കൃഷിയുടെ വിസ്തൃതി കൂടുന്നത് തമിഴ് കർഷകർക്ക് തെല്ല് പേടിയുണ്ടാക്കുന്നുണ്ടെന്നാണ് ശിവദാസൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ വിപണിയിൽ മത്സരിക്കുന്നതിന് പകരം സഹകരണമാകാം എന്ന നിലയിലേക്ക് അവർ മാറിയിട്ടുണ്ടത്രേ.
തമിഴ്നാട് ഈ മെയ്, ഏപ്രിൽ, മെയ്യിൽ അവർ സ്റ്റാർട്ട് മെയ് ജൂണോട് കൂടി ഏകദേശം ഒരു ജൂൺ ഒരു 15-ാം തീയതി 20-ാം തീയതിയോടുകൂടെ അവരുടെ ക്രോപ്പ് ഏകദേശം അവസാനിക്കും.
ഓ, അവരുടെ അവസാനിക്കും മെയ്യോട് കൂടി.
അവസാനിക്കും. അവർ ആദ്യത്തെ 1-2 വർഷക്കാലമൊക്കെ നമുക്ക് അവർ നമ്മളും കൂടെ ഏറ്റുമുട്ടിയപ്പോൾ അവർക്കും വില കിട്ടാതെ പോയി, നമുക്കും വില കിട്ടാതെ പോയി. അപ്പോൾ അവർ കുറച്ചുകൂടെ നമ്മളെക്കാളും അഡ്വാൻസ് ചെയ്ത് ഒരു മാസം മുമ്പാക്കി
അഡ്വാൻസ് ചെയ്തു, നമ്മളെക്കാൾ മുമ്പാക്കി. അങ്ങനെ അവരുടെ ഇടയിൽ വന്നിട്ടുണ്ട്.
അവരുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരെ മാത്രമല്ല പഠിക്കേണ്ട, അവർ നമ്മളെ പഠിക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്.
ആ യെസ്.
എങ്കിലും പാലക്കാടല്ല, കേരള വിപണിനെ ആശ്രയിച്ച് ഇപ്പോൾ ഈ നാടൻ പറയുന്നത് ഇപ്പോൾ തമിഴ്നാട് പച്ചപ്പാവയ്ക്കാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ പാവയ്ക്ക് തമിഴ്നാട് പോകില്ല, അവരുടെ ഒരു പച്ച പാവയ്ക്കാണ്. അപ്പോൾ അവരുണ്ടാക്കുന്ന ഈ വെള്ളപ്പാവയ്ക്കും ഇല്ലെങ്കിൽ ഈ മായയൊക്കെ ഉണ്ടാക്കുന്നത് കേരള വിപണിയെ ആശ്രയിച്ചിട്ടാണ്.
ഓ ഓ.
അപ്പോൾ അവർ ഒരു വർഷത്തെ അടി കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ സീസൺ മാറി. ഒരു 10 20 ഒരു 30-40 ദിവസത്തെ സീസൺ അവർ നേരത്തെ
അല്ല, അവർക്ക് പക്ഷെ വേറൊരു ഗുണമുണ്ടല്ലോ. അവർക്കിപ്പോ ഇത് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഈ സീസൺ കഴിയണ വഴി, ഇപ്പൊ മെയ്യിലെ സീസൺ കഴിയണ വഴി അടുത്തതിലേക്ക് വരാൻ മേലേ അവർക്ക്.
അടുത്ത അത് കഴിഞ്ഞ് അടുത്തത് വരും.
അതവരെന്നാ തുടങ്ങുന്നത്?
അവർ നമ്മളെക്കാളും നമ്മൾ ഓഗസ്റ്റിൽ സെപ്റ്റംബർ ചെയ്യുമ്പോൾ അവർ ജൂലൈയിൽ
അവർ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആക്കും. അപ്പൊ ശരിക്കും ഞാൻ ചോദിച്ചു, ഫെബ്രുവരി, ജനുവരി ഫെബ്രുവരിയിൽ അവരുടെ ഇവിടെ വരുന്നില്ലേ അധികം?
അവരുടെ ഫെബ്രുവരി നമ്മൾ മാർച്ച് അവസാനം വിത്തിടും, ഇല്ല ഏപ്രിൽ 1 നമ്മൾ വിത്തിടും.
ആ,
അവർ അത് ഫെബ്രുവരിയിൽ വിത്തിടും.
ഫെബ്രുവരി വിത്തിടും. ആ ആ. അപ്പൊ നമ്മള് ഈ അല്ല, നമ്മൾ ഓണത്തിന് വിളവെടുക്കുന്ന മെയ്യിലല്ലേ ഇടുന്നത്? അല്ല, ഏപ്രിലാണ് ഇടുന്നത്
അല്ല, നമ്മൾ മാർച്ച് അവസാനം ഏപ്രിൽ 1 നമ്മുടെ വിത്ത്.
വിത്തിടുന്നത്.
എപ്പോഴും നമ്മൾ വിഷുവിന് മുമ്പായിട്ട് നമ്മൾ വിത്ത് ഇട്ട് ചെടിയാവും.
വിത്തിടും വിത്തിടും.
അപ്പോൾ നമ്മൾ ഏപ്രിൽ 1 വെക്ക്, അല്ലെ മാർച്ച് അവസാനത്തെ ആഴ്ച
ജൂൺ തൊട്ട് ഈൽഡ് തുടങ്ങും. അല്ല, അപ്പൊ ഞാൻ ചോദിച്ചപ്പോ നമുക്ക് ഒരു മെയ് അവസാനം തൊട്ട് വിളവെടുപ്പ് തുടങ്ങൂലേന്ന് ഞാൻ ചോദിച്ചത്.
മെയ് 15 ആകുമ്പോഴേക്കും നമ്മൾ തുടങ്ങും,
തുടങ്ങും. അത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വരെ നീണ്ടു നിൽക്കും, നീണ്ടു നിൽക്കും അല്ലേ?
നീണ്ടു നീണ്ടു നിൽക്കും ഓണത്തോടെ കൂടി.
ഓണത്തോടു കൂടി ഏതാണ്ട് അവസാനിക്കും.
പക്ഷേ അവർ മെയ്യിൽ ഫുള്ള് പിക്കിംഗ് ആയിരിക്കും.
ആ,
നമ്മുടെ അവിടെ ചെറിയ രീതിയിലേ വരുള്ളൂ, നമ്മളെ തുടങ്ങുള്ളൂ.
തുടങ്ങുള്ളൂ തുടങ്ങുള്ളൂ തുടങ്ങുള്ളൂ.
നമ്മൾ മെയ് മാസത്തിൽ നമ്മൾ ഒരു ഏക്കറിക്ക് ഇപ്പോൾ ഒരു 50 കിലോ 100 കിലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും,
ആ, ശരിക്കും അവര് ബോധപൂർവം തന്നെ അഡ്വാൻസ് ചെയ്തതാണല്ലേ?
അഡ്വാൻസ് ചെയ്താണ്. അല്ലെങ്കിൽ നമുക്കും വില കിട്ടില്ല, അവർക്കും വില കിട്ടില്ല. അപ്പോൾ അവരൊരു കുറച്ചുകൂടെ ഒരു 30 ദിവസം നേരത്തെ അവർ 30-35 ദിവസക്കാലം അവർ നേരത്തെ.
ഉം, ഉം,
അപ്പോൾ നമ്മുടെ ചെറിയ രീതിയിൽ വിളവെടുപ്പ് തുടങ്ങുകയും അവരുടെ ഏകദേശം നല്ല പീക്കിംഗ് ടൈം കഴിയുകയും ചെയ്യുന്നൊരു സ്ഥിതിയുണ്ട്.
ഉം.
അപ്പോൾ ലാസ്റ്റ് അതൊരു പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്.
ഇതിനൊരു